Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. വയോജന ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുവാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുമെന്ന വിവരം പുറത്തുവരുന്നു. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കാണ് ഈ ഇൻഷുറൻസ് പരിരക്ഷയുള്ളത്. അഞ്ചു ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ സൗജന്യമായി നൽകുന്നതാണിത്. ആയുഷ്മാൻ പദ്ധതി സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം അടുത്ത ദിവസം ഉണ്ടാകുമെന്നാണ് വിവരം. ഇരുപത്തിമൂന്നിന് രാവിലെ രജിസ്ട്രേഷൻ പ്രഖ്യാപനം നടത്തുമെന്നാണ് സൂചന. ഡിജിറ്റൽ സേവ, പൊതുസേവന കേന്ദ്രങ്ങൾ വഴിയും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും രജിസ്ട്രേഷൻ സാധ്യമായേക്കുമെന്നാണ് നിലവിൽ കരുതുന്നത്. നിലവിൽ കേരളത്തിൽ എഴുപത് വയസ്സ് കഴിഞ്ഞവരുടെ എണ്ണം സംബന്ധിച്ച് സർക്കാരിന്റെ കൈവശം കൃത്യമായ രേഖകളില്ല എന്നതൊരു പ്രശ്നമാണ്. കേന്ദ്രത്തിൽ നിന്ന് വിഹിതം നേടിയെടുക്കാൻ കൃത്യമായ കണക്ക് വേണം. ഈ കണക്ക് കൃത്യമായി ലഭിക്കുവാനാണ് രജിസ്ട്രേഷനിലൂടെ വിവരം ശേഖരിക്കുന്നതെന്നും പറയപ്പെടുന്നു. ആയുഷ്മാൻ ഭാരതിനെ സംസ്ഥാന സർക്കാരിന്റെ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ലയിപ്പിച്ചാണ് നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാനം ആയിരം കോടി രൂപ ചിലവഴിക്കുമ്പോൾ നൂറ്റി അൻപത്തൊന്ന് കോടി രൂപയാണ് കേന്ദ്രം അനുവദിക്കുന്നത്. എഴുപത് വയസ്സിൽ കൂടുതലുള്ള എല്ലാ മുതിർന്ന പൗരർക്കും സാമൂഹിക സാമ്പത്തിക നില പരിഗണിക്കാതെ ആനുകൂല്യങ്ങൾ ലഭ്യമാകാനുള്ള വഴിയും ഇതിലൂടെ തുറക്കും. അർഹരായവർക്ക് പ്രത്യേക കാർഡ് വിതരണം ചെയ്യും. ഇതിലൂടെ ആനുകൂല്യം ലഭ്യമാകുന്നതാണ്. ഇനി ഇതിൽ അർഹരാണോ എന്ന് എങ്ങനെ പരിശോധിക്കാമെന്ന് നോക്കാം. ആയുഷ്മാൻ ഭാരത് പദ്ധതി അനുസരിച്ച് സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുവാനുള്ള അർഹതയുണ്ടോ എന്നറിയാൻ ആദ്യം ചെയ്യേണ്ടത് P M J A Y dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയാണ്. അവിടെയുള്ള ആം I eligible എന്ന സെക്ഷൻ തിരഞ്ഞെടുക്കുക. അവിടെ മൊബൈൽ നമ്പറും കോഡും നൽകുക. പിന്നാലെ എത്തുന്ന ഒ ടി പി ഉപയോഗിച്ച് വെരിഫിക്കേഷൻ നടത്തുക. ആവശ്യമായ വിവരങ്ങൾ നൽകിയ ശേഷം സബ്മിറ്റ് ചെയ്യാം. ഇങ്ങനെ നിങ്ങളുടെ യോഗ്യത മനസ്സിലാക്കാവുന്നതാണ്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.